ഒന്നാമത് എത്തി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമെന്നുള്ള നിലയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ ഏറെ മഹത്വമാണ്. അതിലുപരി നമുക്കറിയാം, narendramodhi സർക്കാർ, ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന NDA ദേശീയ ജനാധിപത്യ സഖ്യം ഈ കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് നടന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ നാം കണ്ടതാണ്. എല്ലാ ചാനലുകളും പത്ര മാധ്യമങ്ങളും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതീയ ജനതാ പാർട്ടിയെ എങ്ങനെ ചവിട്ടി താഴ്ത്താൻ പറ്റും എന്നുള്ള ചിന്തയിലാണ് ഇന്നത്തെ നമ്മുടെ പത്രമാധ്യമങ്ങളും ചാനലുകളും. പക്ഷെ അതിനെയെല്ലാം കവച്ചു വെച്ചുകൊണ്ട് 243 സീറ്റ് ഉള്ള ബീഹാറിൽ ഭാരതീയ ജനതാ പാർട്ടി 193 സീറ്റ് പിടിച്ചുകൊണ്ട് അധികാരത്തിൽ എത്തി. ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വിശേഷമെന്ന് പറയുന്നത് 37 നിയമസഭാ സീറ്റോളം മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് ഭാരതീയ ജനതാ പാർട്ടി 27 MLA സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ചിത്രം. അപ്പൊ നമുക്കറിയാം, കേരളത്തിന്റെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് നമ്മൾ അവകാശപ്പെടുമ്പോഴും ദൈവത്തിന്റെ സ്വന്തം നാടാണോ കേരളം എന്നുള്ളതിനെ കുറിച്ച് ഈ നാട്ടിലുള്ള ജനാധിപത്യ വിശ്വാസികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. കാരണം വിദ്യാസമ്പന്നതയിൽ ഒന്നാമത് നിൽക്കുന്ന കേരളമെന്ന് പറയുമ്പോഴും 28 സംസ്ഥാനത്തിൽ ഒന്നാമത് നിൽക്കുന്ന വിദ്യാഭ്യാസത്തിലെന്ന് കേരളം പറയുമ്പോഴും നാം വിദ്യാഭ്യാസത്തിൽ ഒന്നാമതാണോ നിൽക്കുന്നതെന്നുള്ളതിനെ കുറിച്ചും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം വിദ്യാഭ്യാസം ഇല്ലാത്ത സംസ്ഥാനങ്ങളിൽ അവരൊക്കെ ഭാരതീയ ജനതാ പാർട്ടിയെ വിജയിപ്പിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ, അവരുടെ ഇടയിലെ ക്ഷേമ പ്രവർത്തനങ്ങൾ സാധാരണക്കാരായിട്ടുള്ള ജനവിഭാഗത്തിന്റെ മുന്നിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ വരുമ്പോൾ നമുക്കറിയാം, വിവിധ പദ്ധതികൾ, കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന വിവിധ പദ്ധതികൾ കേരളത്തിൽ വരുമ്പം അത് പേര് മാറ്റിയിട്ട് ഒരു കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത്, ഇനി ഒരു മാറ്റം വരണം, kerala സംസ്ഥാനത്തിൽ ഒരു മാറ്റം വരണം. ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്നാൽ മാത്രമേ ഈ കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ സാധാരണക്കാരായിട്ടുള്ള ജനവിഭാഗങ്ങളുടെ മുന്നിൽ നമുക്ക് എത്തിക്കുവാൻ പറ്റൂ. അങ്ങനെ നമ്മൾ എത്തിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഈ കുന്നത്തുകാൽ ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്ന 23 സ്ഥാനാർത്ഥികളെ നല്ല ശക്തമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ 23 സ്ഥാനാർത്ഥികളെയും ഭാരതീയ ജനതാ പാർട്ടി വിജയിപ്പിക്കുകയും അതിലെ 3 ബ്ലോക്ക് ഡിവിഷനാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന് കുന്നത്തുകാല്, മറ്റൊന്ന് പാലിയോട്, മറ്റൊന്ന് ആനാവൂർ ബ്ലോക്ക് ഡിവിഷനും ഒരു ജില്ലാ ഡിവിഷനുമാണ്. ജില്ലാ ഡിവിഷൻ എന്ന് പറയുമ്പോൾ കുന്നത്തുകാലിലുള്ള 23 വാർഡ്, കൊല്ലയിൽ പഞ്ചായത്തിന്റെ 17 വാർഡ്, വെള്ളറട പഞ്ചായത്തിന്റെ 3 വാർഡ്, ആര്യങ്കോട് പഞ്ചായത്തിന്റെ 6 വാർഡ് ഉൾപ്പെടെ അങ്ങനെ 49 വാർഡാണ് ഒരു ജില്ലാ ഡിവിഷൻ. അപ്പൊ ആ ജില്ലാ ഡിവിഷനും ബ്ലോക്ക് ഡിവിഷന്റെയും സ്ഥാനാർത്ഥി വാർഡ് തലത്തിലും സ്ഥാനാർത്ഥികൾ വിജയിച്ചാൽ മാത്രമേ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യത്തിന്റെ വികസന പ്രവർത്തനങ്ങള്, കേന്ദ്രം നൽകുന്ന വികസന പ്രവർത്തനങ്ങള് നമുക്ക് ഈ kerala ത്തില് സാധാരണക്കാരായിട്ടുള്ള ജനവിഭാഗത്തിന്റെ ഇടയിൽ നമുക്ക് എത്തിക്കുവാൻ പറ്റൂ. കാരണം ക്ഷേമ പദ്ധതികൾ, നിരവധി പദ്ധതികൾ ഇവിടെ കൊടുക്കുന്നുണ്ട് kerala ത്തിൽ. പക്ഷേ സംസ്ഥാന സർക്കാർ അതിനെ വകമാറ്റി ചെലവാക്കുന്നു. നമുക്കറിയാം, PMAY പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന് പറഞ്ഞ പ്രധാനമന്ത്രിയുടെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയാണ്. എന്റെ രാജ്യത്ത് ഒരു ജനവും പോലും കേറിക്കിടക്കാൻ ഭവനമില്ലാത്ത ആരും പാടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഒരാളും ഉണ്ടാവാൻ പാടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് 2030 എന്റെ നാട്ടിൽ ഭാരതത്തിൽ വീടില്ലാത്ത ഒരു മനുഷ്യരും പാടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം PMAY പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന് പറഞ്ഞ പദ്ധതിക്ക് രൂപം കൊണ്ട്. നിങ്ങൾ നോക്കണം, നേരത്തെ ഇട്ടിരുന്ന എന്നത് IAY എന്ന് പറഞ്ഞ ഇന്ദിര ആവാസ് യോജന ഒരു വ്യക്തിയുടെ പേരിലാണ്. പക്ഷേ ഇത് PMAY എന്ന് പറഞ്ഞാൽ നാളെ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനം വന്നാലും പ്രധാനമന്ത്രിയുടെ പേരിൽ മാത്രമാണ് ആ PMAY പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന് പറഞ്ഞ ഭവന നിർമ്മാണ പദ്ധതി നടപ്പിലാക്കുന്നത്. അതേപോലെ കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്നത് സാധാരണക്കാരായിട്ടുള്ള ജനവിഭാഗത്തിന്റെ അക്കൗണ്ടിലേക്ക് നേരിട്ട് വരുന്നത് കൊണ്ട് ആ പദ്ധതിയെ kerala സർക്കാരിന് മാറ്റിമറിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഈ kerala സംസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കിസാൻ സമ്മാൻ നിധി പദ്ധതി 2000 രൂപ അക്കൗണ്ടിലേക്ക് നേരിട്ട് വരുന്നത് നമുക്കറിയാം. ഈ ഏകദേശം ഭാരതീയ ജനതാ പാർട്ടി തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയാണ്. 12 കോടി മെമ്പർഷിപ്പുള്ള ഏറ്റവും വലിയ ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയാണ്. അക്കൗണ്ട് ഇല്ലാത്ത എല്ലാവർക്കും 2014 modhi സർക്കാർ വന്നപ്പോ എല്ലാവർക്കും ജൻധൻ അക്കൗണ്ട്, സീറോ ബാലൻസ് അക്കൗണ്ട് നടപ്പിലാക്കി. 5 ലക്ഷം രൂപയുടെ ക്ഷേമ പദ്ധതിയുടെ ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്ന ആ പദ്ധതി നടപ്പിലാക്കി. അന്നയോജന അന്ത്യയോജന പദ്ധതി എല്ലാവർക്കും 5 കിലോ അരി നടപ്പിലാക്കി. എല്ലാവർക്കും സാധാരണക്കാരായിട്ടുള്ള മഞ്ഞ കാർട്ടുകാർക്ക് AAY, അങ്ങനെ റോസ് പിങ്ക് കാർട്ടുകാർക്ക് AAYയിൽ വെച്ച് അങ്ങനെ ഒരു കുടുംബത്തിൽ 5 പേരുണ്ടെങ്കിൽ അവർക്ക് 30 കിലോ അരി സൗജന്യമായിട്ട് കേന്ദ്ര സർക്കാർ കൊടുക്കുന്നു. ആ പദ്ധതികളെല്ലാം ഇവിടെ നമുക്കറിയാം. കഴിഞ്ഞ കാലങ്ങളില് നമ്മുടെ kerala സർക്കാർ ഉൽപ്പന്നങ്ങളെല്ലാം modhi സർക്കാരിന്റെയും സഞ്ചി മാത്രം സംസ്ഥാന സർക്കാരിന്റെയും അടിച്ചുകൊണ്ട് വകമാറ്റി ചെലവാക്കുന്ന ഒരു സംവിധാനം. ഇപ്പോൾ നമുക്കറിയാം, ഇലക്ഷൻ വരുന്ന സമയത്ത് ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞ് 1600 രൂപയിൽ നിന്നും 2000 രൂപയാക്കി മാറ്റിയിരിക്കുകയാണ്. വേറെ ഒരു ഫോം കൂടി അടിച്ച് അവർ കൊടുത്തിട്ടുണ്ട്. കാരണം തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ള സഹകരണങ്ങൾ നമ്മളിതാ തരാൻ പോകുന്നു. ഇലക്ഷൻ കഴിഞ്ഞ് ആ സാധാരണക്കാരായിട്ടുള്ള ജനവിഭാഗത്തിന്റെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങിക്കാം. കാരണം അങ്ങനെ ഒരു പദ്ധതിയില്ല, ഒരു സംവിധാനവും ഇല്ല എന്ന് ഈ നാട്ടിലെ മുഴുവൻ ജനവിഭാഗത്തിനും അറിയാം. കാരണം ഇപ്പോൾ ആരെയും പറ്റിക്കാൻ പറ്റില്ല. കാരണം എല്ലാവരും മൊബൈല്, ചാനല്, മാധ്യമങ്ങൾ എല്ലാവരും നോക്കുന്നതാണ്, എല്ലാവരും ലൈവിൽ കാണുന്നതാണ്. പക്ഷെ ആരെയും പറ്റിക്കാൻ പറ്റില്ല. ആ തരത്തിലാണ് ഇന്ന് ഇവിടെ kerala ത്തിലെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന CPM. നമുക്കറിയാം, നമ്മുടെ ഏറ്റവും കൂടുതൽ 3.5 കോടി ജനമാണ് kerala ത്തിലുള്ളത്. പക്ഷെ 3.5 കോടി ജനത്തിനേക്കാളും 5-5.5 കോടി ജനം വന്നു പോകുന്ന ശബരിമല എന്ന് പറയുന്ന പുണ്യക്ഷേത്രത്തിൽ നടന്ന കൊള്ള നമുക്കറിയാം. 38 കിലോയോളം സ്വർണങ്ങൾ അവിടെ നിന്ന് കവർന്നുകൊണ്ട് അയ്യപ്പ സ്വാമിയുടെ ദ്വാരപാലകരായിട്ടുള്ള ഈ 2019 ദ്വാരപാലകരായിട്ടുള്ള അതിനെ അടിച്ചു മാറ്റുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. നമുക്കറിയാം, മുഖ്യമന്ത്രി പറയാണ് നമുക്കാർക്കും പങ്കില്ല എന്ന്. നമുക്കറിയാം, പമ്പ മുതൽ സന്നിധാനം വരെ നൂറുകണക്കിന് ക്യാമറ കണ്ണുകളുള്ളൂ. അത് കഴിഞ്ഞ് അതിന് മുകളിൽ സെക്യൂരിറ്റി ഉണ്ട്, അതിന് മുകളിൽ പോലീസുണ്ട്, അതിന് മുകളിൽ തോക്കേന്തിയ പട്ടാളക്കാരുണ്ട്. അപ്പൊ ഇത് ഇത്രയും മറികടന്ന് അവിടെ പോയി ദ്വാരപാലകരിലുള്ള സ്വർണ്ണ ശില്പം എടുത്തു മാറ്റി, സ്വർണ്ണ എടുത്തു മാറ്റി കൊണ്ടുപോകണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ പങ്കില്ലാതെ ഒരിക്കലും അത് സാധ്യമല്ല.